സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Wayanad Lok Sabha മണ്ഡലത്തിലെ വോട്ടർമാരോട് നന്ദി പറയാൻ രാഹുൽ ഗാന്ധി എത്തി. എടവണ്ണയിൽ റോഡ് ഷോ നടത്തിയാണ് രാഹുൽ ഗാന്ധി പ്രവർത്തകരോട് നന്ദി പറഞ്ഞത്.
വയനാട് പാർലമെന്റ് മണ്ഡലം നിർണയിച്ച.
വയനാട് സ്വീകരിക്കണമോ അതോ റായ്ബറേലി സ്വീകരിക്കണമോ എന്ന കാര്യത്തിൽ താൻ തീരുമാനമെടുത്തിട്ടില്ല. എന്ത് തീരുമാനമെടുത്താലും അത് വയനാട്ടിലെയും റായ്ബറേലിയിലെയും ജനങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമായിരിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അധികാരമുണ്ടെങ്കിൽ എന്തുമാകാമെന്ന മോദിയുടെ നിലപാടിനേറ്റ കനത്ത തിരിച്ചടിയാണ് ഈ തിരഞ്ഞെടുപ്പെന്നും മോദിയുടെ ദൈവം അദാനിയും അംബാനിയുമാണെന്നും എന്നാൽ തന്റെ ദൈവം ഈ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.
BJP leaders saying we will tear up the constitution, we will throw the constitution away, we will change the constitution.
നിങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേട്ട് കാണും BJPയുടെ നേതാക്കൾ പറഞ്ഞത് ഞങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനെ ഇല്ലാതാക്കും, ഞങ്ങൾ ഭരണഘടനയെ എടുത്ത് കളയും എന്നൊക്കെ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
Arrogance of power.
അത് അധികാരത്തിന്റെ ധാർഷ്ട്യത്തിലാണ് അവർ പറഞ്ഞത്.
After the election, you saw the Prime Minister doing this to the constitution.
പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി ഭരണഘടനയോട് ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
So you can see that the people of India have spoken.
നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യയിലെ ജനങ്ങൾ എങ്ങനെ സംസാരിച്ചു, അവർ സംസാരിച്ചു എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
And also notice that hatred has been defeated by love and affection.
അതുമാത്രമല്ല, നിങ്ങൾ ഇതുകൂടി ശ്രദ്ധിക്കണം, ഈ രാജ്യത്തെ വെറുപ്പിനെ ഈ രാജ്യത്തെ ജനങ്ങൾ സ്നേഹം കൊണ്ട്, വാത്സല്യം കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾ പരാജയപ്പെടുത്തിയിരിക്കുന്നു.
Arrogance has been defeated by humility.
ധാർഷ്ട്യത്തെ വിനയം കൊണ്ട് പരാജയപ്പെടുത്തിയിരിക്കുന്നു.
In fact, the truth is the Prime Minister barely escaped in Varanasi.
നിങ്ങൾക്കറിയോ, സത്യമെന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി വാരണാസിയിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ് എന്നതാണ് സത്യം.
And he would have been defeated himself in Varanasi.
അദ്ദേഹം തന്നെത്താൻ അവിടെ പരാജയപ്പെട്ടേനെ വാരണാസിയിൽ.
The BJP was defeated in Ayodhya.
BJP അയോധ്യയിൽ പരാജയപ്പെട്ടു.
So even the people of Ayodhya have sent a message to the BJP that we do not appreciate hatred and violence.
അതുമാത്രമല്ല, അയോധ്യയിലെ പോലും ജനങ്ങൾ BJPക്ക് കൃത്യമായൊരു സന്ദേശം നൽകി, ഞങ്ങൾ അക്രമത്തെ, വെറുപ്പിനെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നില്ല എന്ന് അയോധ്യയിലെ ജനങ്ങൾ BJPക്ക് കൃത്യമായ സന്ദേശം നൽകി.
And the single biggest message that the people of India have given is that we are multiple traditions, we are many states, we have many histories, and every single one of these histories, every single one of these traditions, every single one of these religions is going to be respected.
11 മണിക്ക് റോഡ് ഷോ നടത്തിയാണ് രാഹുൽ ഗാന്ധി സമാപന വേദിയായ എടവണ്ണ ജമാലങ്ങാടി പരിസരത്ത് തയ്യാറാക്കിയ പ്രത്യേക വേദിയിലേക്ക് എത്തിയത്. യോഗത്തിൽ MLA-മാരായ PK Basheer, AP Anilkumar, MM Hasan, പ്രതിപക്ഷ നേതാവ് VD Satheesan, KC Venugopal, Congress general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൌക്കത്ത്, ആലിപ്പറ്റ ജമീല, DCC president VS Joy, Congress സംസ്ഥാന ജില്ലാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.